ഹരിതകർമ്മസേനയ്ക്ക് ആദരവ് സംഘടിപ്പിച്ച് ആമ്പല്ലൂർ ഗ്രാമപഞ്ചായത്ത്. കാഞ്ഞിരമറ്റം മില്ലിങ്കൽ കൊളത്താക്കോട്ടിൽ ഓഡിറ്റോറിയത്തിൽ വെച്ച് സംഘടിപ്പിച്ച പരിപാടി ജില്ലാ കളക്ടർ എൻ എസ് കെ ഉമേഷ് ഉദ്ഘാടനം ചെയ്തു. കൂടാതെ ആമ്പല്ലൂർ പഞ്ചായത്തിലെ വഴിയോര വിശ്രമ കേന്ദ്രം കളക്ടർ നാടിന് സമർപ്പിച്ചു.
ആമ്പല്ലൂർ പഞ്ചായത്ത് നഗരസഞ്ചയം ഫണ്ട് വിനിയോഗിച്ച് കാഞ്ഞിരമറ്റം മില്ലുങ്കൽ പാർക്കിൽ നിർമ്മിച്ച വഴിയോര വിശ്രമ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം ബഹുജില്ലാ കളക്ടർ എൻ എസ് കെ ഉമേഷ് നിർവഹിച്ചു.
ആ, നമ്മുടെ ആമ്പലൂർ ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് ശ്രീ ബിജു തോമസ് എന്നെ ക്ഷണിച്ചിരുന്നു. ഒരു രണ്ട് മൂന്ന് പദ്ധതികളുടെ ഉദ്ഘാടനത്തിന് വേണ്ടി എന്നെ ക്ഷണിച്ചിരുന്നു. ഫസ്റ്റ് നമ്മുടെ ഇവിടെ ടേക്ക് എ ബ്രേക്ക് വളരെ വളരെ ആ ആശ്രയിക്കൊപ്പം പ്രോഗ്രാമും.
ആശ്രയിക്കൊപ്പം നടത്താൻ.
ഇപ്പോൾ ടേക്ക് എ ബ്രേക്ക് വളരെ നല്ല രീതിയിലാണ് വന്നിട്ടുള്ളത്. ഇവിടെ പാസ് ചെയ്യുന്ന ഈ ട്രാവലേഴ്സിനെല്ലാം ഒരു നല്ല ഒരു റെസ്റ്റിംഗ് പ്ലേസും അതുപോലെ ടോയ്ലറ്റ്സുമാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ആ, പിന്നെ നമ്മുടെ ഹരിതകർമ്മസേന, നമ്മുടെ ആമ്പലൂർ ഗ്രാമപഞ്ചായത്ത് ആ, അവിടെ ഹർമ ഹരിതകർമ്മസേന അംഗങ്ങൾ ഓൾറെഡി പല അവാർഡ്സ് വാങ്ങിയ, അത് ഹരിതമിത്രം ആപ്പ് ആവട്ടെ, യൂസർ ഫീ ആവട്ടെ, പ്ലാസ്റ്റിക് ശേഖരണത്തിലെല്ലാം അവാർഡ് ചെയ്താക്കളാണ് നമ്മുടെ പഞ്ചായത്തിന്റെ ഹരിതകർമ്മസേന. അവർ ഇപ്പോൾ ഇനോക്കുലം വെച്ചിട്ട് ഓരോ വീടുകൾക്ക് കൊടുക്കുന്ന ഈ കമ്പോസ്റ്റർ ബിന്നുകൾക്ക് ഈ ഇനോക്കുലം കൊടുക്കുന്ന പരിപാടിയും ഞാൻ ഉദ്ഘാടനം ചെയ്യാൻ ആ, വന്നിട്ടുണ്ട്. ആ, വളരെ സന്തോഷമുണ്ട്. എന്നെ ക്ഷണിച്ച ആ, പഞ്ചായത്ത് പ്രസിഡന്റ് ബിജു തോമസ്, കൗൺസിൽ അംഗങ്ങൾ എല്ലാവരും ഉണ്ട്, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ്, അതേപോലെ ജില്ലാ പഞ്ചായത്ത് മെമ്പർ എല്ലാവരും ഉണ്ട്. റിയലി ഇന്നലെ നമ്മുടെ ഇന്ന് ഒക്ടോബർ ത്രീ ആണ്, ഇന്നലെ ഗാന്ധി ജയന്തി. ആ, നമ്മുടെ മാലിന്യമുക്ത നവകേരളത്തിന്റെ ക്യാമ്പയിനുടെ ഭാഗമായിട്ട് ഒട്ടേറെ പരിപാടികളാണ് നമ്മുടെ ജില്ലയിൽ നടക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് വളരെ നല്ല രീതിയിലാണ് ആമ്പല്ലൂർ ഗ്രാമപഞ്ചായത്ത് വേസ്റ്റ് മാനേജ്മെൻറ്റ് ചെയ്തു വരുന്നത്. അതിന് അതിന്റെ ഒരു തെളിവാണ് ഈ പ്രോഗ്രാം വഴി കൂട്ടായ്മയെല്ലാം കാണുന്നത്. എനിക്ക് ഈ പരിപാടിയിൽ പങ്കെടുത്തതിൽ വളരെ വളരെ സന്തോഷമുണ്ട്. I thank our president Shri Biju Thomas for inviting me. Thank you.
Millunkal Agromart കെട്ടിടത്തിൽ ആരംഭിച്ച ഹരിതകർമ്മസേന ഗ്രീൻ ഫെസിലിറ്റേഷൻ സെന്ററും കളക്ടർ സന്ദർശിച്ചു. തുടർന്ന് മില്ലുങ്കൽ കൊളുത്താക്കോട്ടിൽ ഓഡിറ്റോറിയത്തിൽ ചേർന്ന സ്നേഹസംഗമത്തിൽ വെച്ച് മാലിന്യമുക്ത നവകേരളം ഒന്നാം ഘട്ട പ്രവർത്തനത്തിൽ ആമ്പല്ലൂർ പഞ്ചായത്തിനെ ജില്ലയിലെ ഏറ്റവും മികച്ചതാക്കാൻ പ്രയത്നിച്ചവരെ അനുമോദിച്ചു. വാർഡുകളിൽ നൂറ് ശതമാനം വാതിൽപ്പടി ശേഖരണവും യൂസർ ഫീസ് ശേഖരണവും ഹരിതമിത്രം ആപ്പിന്റെ പ്രവർത്തനവും സമ്പൂർണ്ണമാക്കിയ വാർഡ് മെമ്പർമാരെയും പഞ്ചായത്ത് കുടുംബശ്രീ സി ഡി എസിനെയും നവകേരളം മിഷൻ ബ്ലോക്ക് കോർഡിനേറ്റർ കെ ടി രത്നാഭായ്, ജില്ലാ റിസോഴ്സ് പേഴ്സൺ കെ എ മുകുന്ദൻ, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ കെ എസ് രാധാകൃഷ്ണൻ എന്നിവരെയും ജില്ലയിലെ മികച്ച ഹരിതകർമ്മസേനയായി തിരഞ്ഞെടുക്കപ്പെട്ട ആമ്പല്ലൂർ പഞ്ചായത്ത് ഹരിതകർമ്മസേനാംഗങ്ങളെയും ഇറ്റലിയിൽ നടന്ന ലോക സ്പീഡ് റോളർ സ്കേറ്റിംഗ് മെഡൽ ജേതാവ് അബ്നയെയും കളക്ടർ അനുമോദിച്ചു. ചടങ്ങിൽ പങ്കെടുത്ത ആശ്രയ, അതിദരിദ്രർ, ഹരിതകർമ്മസേനാംഗങ്ങൾ, ജനപ്രതിനിധികൾ, പൗരപ്രമുഖർ, കുടുംബശ്രീ നിർവഹണ ഉദ്യോഗസ്ഥർ, വ്യാപാരി വ്യവസായി, റെസിഡൻസ് അസോസിയേഷൻ പ്രതിനിധികൾ, വിവിധ സ്ഥാപന പ്രതിനിധികൾ, പഞ്ചായത്ത് ജീവനക്കാർ എന്നിവർക്കൊപ്പം കളക്ടർ ഉച്ചഭക്ഷണം കഴിച്ചു.
ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ബിജു എം തോമസ് അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജയശ്രീ പത്മാകരൻ സ്വാഗതം ആശംസിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഷാജി മാധവൻ, ജില്ലാ പഞ്ചായത്ത് അംഗം K V Anitha, block panchayat vice president Bindu Sajeev, Navakerala mission ജില്ലാ കോർഡിനേറ്റർ എസ് രഞ്ജിനി, കുടുംബശ്രീ മിഷൻ ജില്ലാ coordinator T M Regina, standing committee ചെയർമാൻമാരായ ബിനു പുത്തേത്തുമാലിൽ, ജനജ മണിയപ്പൻ, എം എം ബഷീർ, മെമ്പർമാരായ ബീന മുകുന്ദൻ, A N Sasikumar, Farisa Mujeeb, Sunitha Sunny, Jessy Joy, Jayanti Rawuraj, Rajan Panattil, Aseena Shamal, C D S chairperson Karnaki Raghavan, Keecheri service സഹകരണ bank president R Hari, panchayat secretary Manoj K, assistant secretary Sunitha S എന്നിവർ പങ്കെടുത്തു. News desk, outline Kerala.